എല്ലാവർക്കും നമസ്കാരം. ഓം വിഘ്നേശ്വരായ നമ. ഓം സരസ്വതീ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വര്യേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ പാർവതീദേവി നമഃ. ഇന്ന് നമ്മൾ അഞ്ചാമത്തെ ദിവസമാണ്, നവരാത്രി അഞ്ചാം ദിവസം അല്ലേ? നവരാത്രി നമ്മൾ ഓരോ ദിവസവും ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നവരാത്രി അഞ്ചാം ദിവസം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. അഞ്ചാം ദിവസം നമ്മൾ ഏത് ദേവിയാണെന്ന് പറഞ്ഞിരിക്കുന്നത്? കാത്യായ സ്കന്ദമാതാ, സ്കന്ദമാതാ ദേവിയാണ്. പ്രഥമം ശൈലപുത്രി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രകണ്ഠേതി, കൂഷ്മാണ്ഡേതി ചതുർത്ഥകം, പഞ്ചമം സ്കന്ദമാതേതി എന്നാണ് ദേവി മഹാത്മ്യത്തിൽ പറഞ്ഞത്. ആ സ്കന്ദമാതാവ്, സ്കന്ദൻ എന്ന് പറഞ്ഞാൽ മുരുകൻ അല്ലേ? മുരുകനെ മടിയിരുത്തി ഇരുത്തിക്കൊണ്ടുള്ള രൂപത്തെയാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അതിൽ ദേവി ശ്രീ പാർവതി മുരുകന്റെ കഥയുമായി ബന്ധപ്പെട്ട ശത്രുദോഷത്തിനാണ് നമ്മൾ, ശത്രുദോഷം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ശത്രുക്കളില്ലാതിരിക്കാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശത്രുക്കളെ നശിപ്പിക്കുക എന്നുള്ള അർത്ഥമല്ല, ഈ ശത്രുവിനെ ഇല്ലാതാക്കുക എന്ന് പറയുന്നതാണ് മുരുകനെ നമ്മളെപ്പോഴും. ദേവസൈന്യാധിപനാണ് ശ്രീ മുരുകൻ അല്ലേ? അദ്ദേഹം ദേവന്മാരെ ശത്രുക്കളിൽ നിന്ന് രക്ഷിച്ചുകൊണ്ടിരുന്നു എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ മുരുകനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുന്നത്. നമ്മൾ വേറൊരു കാര്യം ചിന്തിക്കേണ്ടതെന്നാൽ, നമ്മൾക്ക് ശത്രുക്കൾ, നമ്മൾ ഭഗവാനോട് എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് നമുക്ക് ഒരിക്കലും ശത്രുക്കൾ ഉണ്ടാവരുതേ, നമ്മൾക്കും ആരോടും ശത്രുത ഉണ്ടാവരുതേ എന്ന്. അപ്പം അങ്ങനെ ആവണം, നമുക്ക് ആരോടും ആദ്യം തന്നെ ശത്രുത ഉണ്ടാവരുത്. അപ്പോൾ മറ്റുള്ളവർക്കും നമ്മളോട് എന്തുണ്ടാവില്ല, ശത്രുത ഉണ്ടാവില്ല. നമ്മൾക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ കാരണത്തിൽ നമ്മൾ അതിനെ ശ്രദ്ധിക്കാതിരിക്കുക, അതിന്റെ കാരണത്തിൽ കുറച്ച് നമ്മളും ഉണ്ടായിരിക്കും. നമുക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിദ്വേഷമോ പകയുണ്ടെങ്കിൽ നമ്മൾ വഴക്കിനൊന്നും പോകാണ്ടിരുന്നാൽ, ദേവിയെ പ്രാർത്ഥിച്ചാൽ, ഇവിടെ അതാണ് നമ്മൾ പറയുന്നത്, ദേവിയെ പ്രാർത്ഥിച്ചാൽ ദേവി തന്നെ അത് ചെയ്തോളൂ, നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അവിടെ സ്കന്ദമാതാവിന്റെ, അപ്പോൾ പാർവതി ദേവിയുടെ തന്നെ ശിവന്റെ തന്നെ പുത്രനായിട്ട്, അത് എന്തിനു വേണ്ടിയാണ്? ഒരു ശൂരസിംഹൻ എന്ന് പറഞ്ഞിട്ടൊരു അസുരൻ ഉണ്ടായിരുന്നു. ശൂരൻ പോരെ എന്നൊക്കെ കേട്ടിട്ടില്ലേ? ശൂരസംഹാരത്തിന് വേണ്ടിയിട്ടാണ് ഈ അസുരന്മാരെ എപ്പോഴും ഭഗവാൻ, അതല്ലേ, എന്തെങ്കിലും അധർമ്മം ഭൂമിയിൽ ഉണ്ടാകുമ്പോഴാണല്ലോ ഭഗവാൻ അവതരിക്കുന്നത്. അപ്പോൾ ശിവന്റെ ഈ ശൂരനെ കൊല്ലാനാണെങ്കിൽ, ശൂരനെ കൊല്ലാൻ ശിവന്റെ അംശത്തിൽ നിന്ന് ഒരു കുട്ടി ഉണ്ടായാൽ ആ കുട്ടിക്കേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ മുരുകൻ്റെ അവതാരം ഉണ്ടാവുന്നത് തന്നെ അങ്ങനെയാണ്. അതായത് ദേവന്മാരാണല്ലോ, അവർക്കാണല്ലോ ആവശ്യം. അങ്ങനെ ദേവസ്ത്രീകൾ പേര്. അപ്പോൾ ഒരു ഭഗവാൻ അവതരിക്കുകയാണ് ഒരു കുഞ്ഞായിട്ട്. പിന്നെ അതിനെ ദേവസ്ത്രീകളാണ് അവരെ നോക്കുന്നത്. 6 പേര് ചേർന്നിട്ട് കുട്ടിയെ നോക്കിയത് കൊണ്ട് എന്താണ് അത് 6 രൂപങ്ങളിലാണ് ഉണ്ടായത് അതായത് ഈ മുരുകൻ ആദ്യം. അതുകൊണ്ടാണ് കാർത്തികേയൻ എന്ന് പേര്. അങ്ങനെ ആ ദേവിയുടെ ഈ ശൂര എന്ന ആ ഒരു അസുരനെ സംഹരിച്ച് പിന്നെയും പല അസുരന്മാരെയൊക്കെ സംഹരിച്ചുകൊണ്ട് ഇവിടെ മുരുകനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഷഷ്ഠി വ്രതമൊക്കെ എടുത്തിട്ടാണ് മുരുകനെ പ്രാർത്ഥിക്കുമ്പോൾ ഷഷ്ഠി ദേവിയായി. അപ്പോൾ ദേവി പാർവതി തന്നെയാണ്, മുരുകൻ്റെ അമ്മയായ ആ പാർവതി ദേവിയെ തന്നെ നമ്മൾ ആരാധിക്കുന്നത്. അപ്പോൾ ഈ ദിവസം നമ്മൾ സ്കന്ദമാതാവെ പാർവതി ദേവിയെയും മുരുകനെയും കൂടി ആരാധിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ ഷഷ്ഠി വ്രതം എടുക്കുന്നത്. എല്ലാ വ്രതങ്ങളും ഇപ്പോൾ ഷഷ്ഠി ദേവിയായിട്ട് ദേവി എല്ലാം ഒന്നാണ് എന്ന് നമ്മൾ പറഞ്ഞു. പല പല രൂപത്തിൽ നമ്മൾ 9 രൂപത്തിലും പല പല രൂപത്തിലും ഒക്കെ നമ്മൾ ദേവിയെ ആരാധിക്കുന്നെങ്കിലും എല്ലാം ആരാണ്? ഒരേ ദേവിയാണ്. പേര് ഇപ്പം നമ്മൾ കുറേ പേരുണ്ട്, നമുക്കൊക്കെ ഓരോ പേരുണ്ട് അല്ലേ? അപ്പം അതുപോലെ ദേവി ഓരോ പ്രാവശ്യം അവതരിക്കുമ്പോഴും ഓരോ പേരിൽ ആരാധിക്കപ്പെടുകയാണ്. അപ്പം ദേവി ഒന്ന് തന്നെയാണ്, പ്രപഞ്ചത്തിലുള്ള ആ ശക്തി ഒന്ന് തന്നെയാണ്. പക്ഷേ ഓരോ രൂപത്തിൽ അവതാരം എടുത്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവതാരം എന്തിനെടുത്തു? നമ്മളെ നന്നാക്കാൻ വേണ്ടിയും നമ്മൾക്ക് ബുദ്ധി തരാൻ, നമുക്ക് പ്രകാശം തരാൻ, നമ്മുടെ ശത്രുക്കളെ ഇല്ലാതാക്കാൻ, അതിനൊക്കെ വേണ്ടി തന്നെയാണ്. അപ്പോൾ അതാണ് ഈ ശത്രു വിജയത്തിന് വേണ്ടി നമ്മൾ മുരുകനെ ആരാധിക്കുന്നു പറഞ്ഞത് ഇതാണ്. അങ്ങനെ ഷഷ്ഠി വ്രതം എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മുരുകൻ ഒരിക്കൽ ശ്രീ പാർവതി ദേവിയുമായിട്ട് അതായത് വഴക്കിട്ട്, അതായത് ഒരു അങ്ങനെ ഒരു എന്ത് പറഞ്ഞു, ദേവിയുടെ ഒരു കഥയുണ്ടായിട്ടുണ്ടല്ലോ. അതായത് ഒരു മാമ്പഴം കൊണ്ടുവന്നു നാരദ മഹർഷി. അപ്പോൾ അത് മുരുകനും ഗണപതിയും അപ്പോൾ ആർക്കാ കൊടുക്കേണ്ടത്? അപ്പോൾ ദേവി ഈ ലോകത്തിന് ഒരിക്കൽ പ്രദക്ഷിണം വെച്ച് വരുന്നവർക്കാണ് ആദ്യം ആര് വരുന്നു അവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഗണപതിയും ഉണ്ടായിരുന്നു, മുരുകനും ഉണ്ടായിരുന്നു. മുരുകൻ മയിലിൻ്റെ വാഹനത്തിൽ കയറി ചുറ്റും ലോകം മുഴുവനും ചുറ്റിയിട്ട് വന്നു. അപ്പം അതൊരു അഹങ്കാരം ആയിരുന്നു, എനിക്കെല്ലാം സാധിക്കും എന്നുള്ള. പക്ഷേ ഗണപതി അതൊന്നും ചെയ്തില്ല, സ്വന്തം അമ്മയെ അച്ഛനെയും മാത്രം വലം വെച്ചു. അപ്പോൾ സ്വന്തം അമ്മയും അച്ഛനും തന്നെയാണ് ഈ ലോകം എന്ന് മനസ്സിലാക്കി കൊടുക്കാനായിരുന്നു ആ ഒരു പന്തയം പോലെ അവിടെ വെച്ചത് തന്നെ. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, അപ്പോൾ മുരുകൻ ലോകം മുഴുവനും ചുറ്റിയിട്ട് വന്നിട്ട് മാമ്പഴം കിട്ടിയില്ല. അപ്പോൾ ദേഷ്യപ്പെട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ദേഷ്യപ്പെട്ട് പോയിട്ട് ഒരു സ്ഥലത്ത് തപസ്സിന് പോവുകയാണ്, ഒരു മലയിൽ പോയി.
തിരുച്ചെന്തൂരിലും അതുപോലെ പഴനിമലയിലുമൊക്കെ ഭഗവാൻ തപസ് ചെയ്ത സ്ഥലങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ പോയി തപസ് ചെയ്യാണ് അറിവ് കിട്ടാൻ. അപ്പോൾ എന്താ ഉണ്ടായിരുന്നില്ല മുരുകനും ആദ്യം എന്തുണ്ടായിരുന്നില്ല? ശക്തിയെല്ലാം ഉണ്ട്, പക്ഷേ ആ വിനയവും അറിവും ഉണ്ടായില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം ഈ ലോകം മുഴുവനും ഒന്നാണെന്നും അത് ഈ ലോകം മുഴുവനും ഈ പരമശിവനിലും പാർവതിയിലും, അതായത് ദേവീ ശക്തിയായ തൻ്റെ അമ്മയിൽ തന്നെ ഉണ്ട്, തൻ്റെ അമ്മയിലും അച്ഛനിലും തന്നെ ഉണ്ട് എന്നുള്ള അറിവ്. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ശക്തി വിശേഷമാണ് ഈശ്വരൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ശക്തിയാണ് നമ്മുടെ ഉള്ളിലുമുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കാതെയാണ് മുരുകൻ പിന്നെ അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് തപസ് ചെയ്തത്. അപ്പോൾ തപസ്സിലൂടെ നമുക്ക് എന്താ കിട്ടുന്നത്? ഈശ്വരനെ അറിയാൻ കഴിയുന്നു എന്നുള്ളതാണ്. അങ്ങനെ തപസ് ചെയ്ത് ഈശ്വരനെ അറിഞ്ഞ ശേഷം അപ്പോൾ ആ മുരുകൻ തപസ്സിന് പോയപ്പോൾ പാർവതി ദേവിയും തപസ് ചെയ്തു എന്നാണ് പറയുന്നത്, മുരുകൻ തിരിച്ചു വരാൻ വേണ്ടി. അങ്ങനെ ഇവരുടെ തപസ് അവസാനിച്ചപ്പോൾ, അപ്പോൾ തപസ്സിൻ്റെ ഗുണം എന്തായാലും കിട്ടും അല്ലേ? തപസ് ചെയ്താൽ നമുക്ക് കഠിനമായ തപസ് ചെയ്ത് ഇതൊക്കെ സാധനങ്ങളൊക്കെ നമ്മുടെ തപസ്സാണ്. വ്രതം എടുക്കുന്നത് തപസ്സാണ്, പാരായണം നമ്മൾ മുടങ്ങാണ്ട് പാരായണം ചെയ്യുന്നത് തപസ്സാണ്. അങ്ങനെ രണ്ടുപേരും തപസ് ചെയ്തു. മുരുകന് തൻ്റെ തെറ്റ് മനസ്സിലായി, എല്ലാം ഈശ്വരനാണെന്നുള്ളത് മനസ്സിലായപ്പോൾ മുരുകൻ തിരിച്ചു വരുന്നു. ശ്രീ പാർവതി ദേവിക്ക് തൻ്റെ മകനെ തപസ് ചെയ്തുകൊണ്ട് തൻ്റെ മകനെ തിരിച്ചു കിട്ടുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടി ഒക്കെയാണ് നമ്മൾ ഷഷ്ടി വ്രതം എടുക്കുന്നത്. അതോടൊപ്പം അതിൻ്റെ ഉള്ള തത്വം എന്താണെന്ന് വെച്ചാൽ നമ്മളിലുള്ള ആ ഈശ്വര ശക്തിയെ ഉണർത്തുക തന്നെ. എല്ലാ വ്രതങ്ങളുടെയും തത്വം ആഗ്രഹം സാധിക്കുന്നു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ആഗ്രഹം എങ്ങനെ സാധിക്കുന്നു? ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് വന്ന തരത്തിൽ ആഗ്രഹം സാധിപ്പിച്ചു തരലല്ല, നമ്മളിൽ ഉള്ളിലുള്ള ഈശ്വരനെ നമ്മൾ ഉണർത്തുകയാണ്. അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ളിൽ ഈശ്വരൻ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് എന്തില്ല? കാമക്രോധ ലോഭ മോഹാദികളില്ല. നമ്മളിൽ കോൺസെൻട്രേഷൻ വരും, നമ്മളുടെ ജോലികൾ നന്നായി ചെയ്യാൻ പറ്റും, നമുക്കറിയാൻ പറ്റും നമ്മുടെ തെറ്റുകൾ, നമ്മുടെ കുറ്റം തെറ്റും എന്താണ് എന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ മുരുകന് പോലും തൻ്റെ തെറ്റ് മനസ്സിലായി. എന്താണ് തൻ്റെ തെറ്റ്? ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ശക്തിയാണ് തൻ്റെ അമ്മയും അച്ഛനും ഒന്നും മനസ്സിലാക്കിയില്ല. അതാണ് നമ്മളെ മാതാപിതാക്കളാണ് നമുക്ക് ഏറ്റവും കാണപ്പെട്ട ദൈവം. അത് നമ്മൾ ഇന്നത്തെ തലമുറയ്ക്ക് അതും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാവാൻ വേണ്ടി കൂടിയാണ്, അപ്പം അമ്മയുടെ അച്ഛൻ്റെയും പ്രാധാന്യം മനസ്സിലാക്കാൻ ഒക്കെ കൂടിയാണ് നമ്മൾ എന്തെടുക്കുന്നത്, ഷഷ്ടി വ്രതമൊക്കെ എടുക്കുന്നത്. അപ്പം അങ്ങനെ ആ ഒരു ഷഷ്ടി മാതാവ്, ഷഷ്ടി ദേവി, അങ്ങനെയൊക്കെ നമ്മൾ മുരുകൻ്റെ അമ്മയായിട്ട് പല പല രൂപത്തിലായിട്ടാണ് പാർവതി ദേവിയെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ പാരായണം എല്ലാം, ദേവി മഹാത്മ്യ പാരായണം, ലളിത സഹസ്രനാമ പാരായണം, ഇതൊക്കെ നമ്മൾ ചെയ്യുക ഈ സമയങ്ങളിൽ. ഇതൊക്കെ ചെയ്തുകൊണ്ട് ധ്യാനം ചെയ്യുക. അതായത് ഓം ധ്യാനത്തെക്കുറിച്ച് നമ്മൾ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ് മെഡിറ്റേഷൻ. അപ്പോൾ രാവിലെ നേരത്തെ എഴുന്നേറ്റുകൊണ്ട് നമ്മളിങ്ങനെ കൈവച്ചുകൊണ്ട് ചുണ്ടുവിരലും തള്ളവിരലും ഇങ്ങനെ വെച്ച് ചമ്രം പടിഞ്ഞിരുന്നു കൊണ്ട് നമ്മൾ ഓം ധ്യാനം ചെയ്യും. ശിവൻ്റെ രൂപം തന്നെ അങ്ങനെയുള്ളതാണ്. ഓ അങ്ങനെ നമ്മൾ ധ്യാനം ചെയ്യുക. അതായത് ഓം നമ്മൾ എടുക്കുമ്പോൾ മുകളിലെത്തിക്കഴിയുമ്പോൾ ശ്വാസം മുട്ടുമ്പോൾ കുറച്ച് അവിടെ നിർത്തണം. നിർത്തിയിട്ട് നമ്മൾ മെല്ലെ റിലാക്സ് ആയിട്ട് വേണം ശ്വാസം പുറത്തേക്ക് വിടാൻ. അതിലൂടെ നമ്മുടെ പഞ്ചവായുക്കൾക്കും നമ്മുടെ പഞ്ചവായുക്കളുടെ പ്രവർത്തനം നന്നായി വരും. അങ്ങനെ നമ്മുടെ എല്ലാ നെഗറ്റീവ് എനർജിയും പോകും. നമ്മുടെ തലച്ചോറിലേക്ക് നല്ല ഓക്സിജൻ്റെ പ്രവാഹം കിട്ടും. അങ്ങനെ നമ്മുടെ ബുദ്ധി വികസിക്കും. അപ്പോൾ നമ്മുടെ തെറ്റുകൾ എന്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകും. പല കാര്യങ്ങളിലും നമ്മളുടേതായ തെറ്റുകൾ കൊണ്ടാണ് നമ്മൾക്ക് പലതരത്തിൽ, ഇപ്പോൾ നമ്മൾ വിവാഹം കഴിയാനായിട്ട് തിങ്കളാഴ്ച വ്രതം എടുക്കണം എന്നൊക്കെ പറഞ്ഞു. എന്തുകൊണ്ടാണ് വിവാഹം കഴിയാതിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ആ തെറ്റ് നമുക്ക് മനസ്സിലാവും. പലപ്പോഴും നമ്മുടേതായ ആ ഒരു തെറ്റുകൾ, നമ്മുടേതായ നമ്മളുടെ ചിന്താഗതികൾ കൊണ്ടും നമ്മൾ അതായത് നമ്മൾക്ക് എങ്ങനെ നമ്മുടെ പ്രതീക്ഷകൾ ചിലപ്പോൾ നമ്മളുടെ ആ ഒരു സ്ഥിതിയേക്കാൾ എന്താ പറയുക, നമ്മൾ അത്യാഗ്രഹങ്ങൾ കൊണ്ടായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഒരു പെൺകുട്ടിയെ തിരയുമ്പോൾ ആൺകുട്ടിക്കായാലും ആൺകുട്ടിക്ക് പെൺകുട്ടിയെ തിരയുമ്പോഴും ഇന്നത്തെ കാഴ്ചപ്പാടിൽ ജനങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ പഠിച്ചവരാണെങ്കിൽ അതേ പഠിപ്പുള്ള ആളെ തന്നെ വിവാഹം കഴിക്കുള്ളൂ. അങ്ങനെ കുറേ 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 നമ്മൾക്ക് എന്തുണ്ടാവും, കുറേ ഡിമാൻഡുകളുണ്ടാവും. അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ വിവാഹം നടക്കാതെയും ഒക്കെ പോകുന്നത്. അപ്പോൾ ഈ തിങ്കളാഴ്ച വ്രതം എടുക്കുന്നതിലൂടെ എന്താണ് നമ്മളിൽ നമ്മുടെ ഡിമാൻഡ് എങ്ങനെ ആയിരിക്കണം, എങ്ങനെയുള്ള വരനെയായിരിക്കും നമ്മൾ കണ്ടെത്തേണ്ടത്. പഠിപ്പോ സ്വത്തോ, അതായത് ജോലി അങ്ങനെയുള്ളതൊക്കെ വേണം. പക്ഷെ അത് മാത്രമല്ല, ഒരു നല്ലതായിട്ടുള്ള മനുഷ്യനെ നമുക്ക്, അതായത് കർദമ പ്രജാപതി ഭഗവത് പറയുന്നുണ്ട് നല്ലൊരു ഭാര്യയെ കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് തപസ് ചെയ്തു. അപ്പം എങ്ങനത്തെ ഭാര്യയെ കിട്ടണം, അതുപോലെ എങ്ങനത്തെ ഭർത്താവിനെ കിട്ടണം എന്ന് പറയുമ്പോൾ അതിൽ സാമ്പത്തികം മാത്രം ഒരു മാനദണ്ഡമായി കണക്കാക്കാൻ പാടില്ല. അപ്പോൾ മറ്റു മൂല്യങ്ങൾ കൂടിയുള്ള ഇതായിരിക്കണം, സ്നേഹമുള്ള, അതുപോലെ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനുള്ളൊരു മനസ്സ്, ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവണം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ വ്രതത്തിലൂടെ നമുക്ക് അതൊക്കെ മനസ്സിലാക്കി തരും. ദാ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് തന്നെ അതിൻ്റെ അനുഭവങ്ങൾ വരും. എനിക്ക് തന്നെ അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു കാര്യം, അയ്യോ ഭഗവാനെ എന്തുകൊണ്ടാണ് ഈ കാര്യം ഇങ്ങനെ വന്ന്, ഞാൻ ഭഗവാനെ വിളിച്ചു എന്നിട്ടും അതങ്ങനെ ആയിപ്പോയല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചാൽ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമുക്കതിൻ്റെ മനസ്സിലാക്കി തരും. അപ്പോൾ ഓ ആ കാര്യം, അപ്പോൾ ദൈവം നമുക്ക് നല്ലതാണല്ലേ ചെയ്ത്, ഇങ്ങനെ സംഭവിക്കാൻ വേണ്ടിയായിരുന്നുല്ലേ അങ്ങനെ സംഭവിച്ചത് എന്ന് ഓരോ ഉദാഹരണങ്ങളുണ്ടാവാം. ഓരോരുത്തർക്കും അത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ടാവും. നമ്മളെ നയിക്കുന്നത് ഭഗവാനാണ്. അത് നമുക്ക് മനസ്സിലാക്കി തരലാണ് നമ്മൾക്ക് എല്ലാ ആരാധനയിലൂടെയും എല്ലാ തരത്തിലുള്ള പൂജകളിലൂടെയും വ്രതങ്ങളിലൂടെയും എല്ലാം. അപ്പം നവരാത്രി സമയത്ത് എല്ലാവരും വ്രതങ്ങളും പൂജകളും എടുക്കുക. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.